ഹലോ, ഇന്നൊരു ഹോളിഡേ വിത്ത് ഒരു മൂഡ് സ്വിങ്സ് ഡേയും കൂടെ ആയിരുന്നു. ഭയങ്കര ലേസിയായി തോന്നി. ഇതൊരു ഉച്ച സമയമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാനും കഴിക്കാനും ഒന്നുമുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നല്ല, നിനക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫിഷ് ഫ്രൈ, ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഫിഷ് ഫ്രൈയിൽ കയറി പിടിക്കാമെന്ന് കരുതി. പുള്ളിക്കാരന് ഉണ്ടാക്കാൻ അറിയാവുന്ന ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടാക്കി തന്ന് ഇന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഈ മാസത്തിൽ 7 ദിവസം വരുന്ന ഈ വില്ലനുണ്ടല്ലോ, അവനാണ് പ്രധാന പ്രശ്നം. വേറെ വേദനകളൊന്നും ഇല്ലെങ്കിലും ഇതുപോലെയുള്ള ഒരു ഇറിറ്റേഷൻ, മൈൻഡ് കാമാവില്ല, ദേഷ്യം, അതൊക്കെയാണ് പ്രോബ്ലം. പക്ഷേ ഈ സമയത്ത് ആരെങ്കിലുമൊക്കെ സ്നേഹത്തോടെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ടു തന്നാൽ അത് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും കേട്ടോ. എന്തായാലും സ്നേഹത്തോടുണ്ടാക്കിയ ഈ ഫിഷ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചപ്പോഴേക്കും കുറച്ചൊന്ന് സെറ്റായി. മൂഡ് സ്വിങ്സ് ഒക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞപ്പോഴേക്കും ഞാൻ കിച്ചണിലേക്ക് കയറി. എൻ്റെ ദൈവമേ, കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നി. ഞാൻ ചെന്ന് പറഞ്ഞു കൊടുത്തു, ഈ പാചകം എന്ന് പറയുന്നത് വലിയൊരു സംഭവമല്ല, പാചകം പോലെ. പക്ഷെ അത് കഴിഞ്ഞ് അടുക്കള പഴയതുപോലെ ആക്കി ഇടുന്നതാണ് ഏറ്റവും വലിയ പണി, അതാണായാലും പെണ്ണായാലും. പക്ഷേ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന്. എന്നാലും എനിക്ക് ഞാൻ തന്നെ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തു. കണ്ടോ, ഇപ്പോൾ അടുക്കള നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ അഹങ്കാരത്തോടു കൂടി പാചകത്തിൽ ഞാൻ വലിയ പുലിയാണെന്ന് പറയുന്നവരോട്, പാചകം വലിയ പണിയൊന്നുമല്ല, ഇതൊക്കെയാണ് പണി.